വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നടി ഹണി റോസിന്റെ അധിക്ഷേപ പരാതിയിലാണ് നടപടി. എറണാകുളം സെൻട്രൽ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. മുകേഷ് ചേരുന്നു വിവരങ്ങളുമായി. മുകേഷ്, ഹണി റോസിന്റെ പരാതിയിൽ കഴിഞ്ഞ ദിവസം ഒരാൾ അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായ വാർത്തകളാണ് വരുന്നത്. എപ്പോഴാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്? ഒപ്പം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ? വിശദാംശങ്ങൾ.
ലിറ്റി, നടി ഹണി റോസിന്റെ പരാതിയിൽ പോലീസ് അതിവേഗ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു മണിക്കൂർ മുമ്പാണ് വയനാട്ടിലെ റിസോർട്ടിൽ നിന്നും ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഈ ബോബി ചെമ്മണ്ണൂർ ഒളിവിൽ പോകാൻ ഇരിക്കെയാണ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഏറെ വൈകാതെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. ഈ വിഷയത്തിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും വ്യാപകമായി ബോബി ചെമ്മണ്ണൂർ അപമാനിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ഹണി റോസ് നേരിട്ടെത്തി ഐ ജിക്ക് ഉൾപ്പെടെ പരാതി നൽകുകയുണ്ടായിരുന്നു. ദയാമത്ത ദയാർത്ഥ പരാമർശങ്ങളിലൂടെ തന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെ ഹണി റോസ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഈ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് അപമാനം നേരിടേണ്ടി വന്നതായി ഹണി റോസ് പറഞ്ഞിരുന്നു. ഇത് Kerala മുഴുവൻ ബോബി ചെമ്മണ്ണൂർ തന്നെ പ്രചരിപ്പിച്ച് Kerala മുഴുവൻ ഈ ദൃശ്യങ്ങൾ കണ്ടതാണ്. പിന്നീട് ഇതിനുശേഷം ഈ വ്യക്തിയുടെ ഒരു ചടങ്ങിലും പങ്കെടുക്കില്ല എന്ന് ഹണി റോസ് തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ പ്രതികാരം എന്നോണം ഇടയ്ക്കിടെ സമൂഹ മാധ്യമങ്ങളിൽ തന്റെ പേര് വലിച്ചിഴക്കുകയാണ്, ഒപ്പം തന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തുകയാണ് എന്നുള്ളത് ഹണി റോസ് വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്ന് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിടുക മാത്രമല്ല, പോലീസിൽ നേരിട്ട് പരാതി നൽകുകയും ചെയ്തു. ഇത് വലിയ രീതിയിൽ ചർച്ചയായി. പ്രധാനമായും എടുത്തു പറയാനുള്ളത് ഇത്തരമൊരു പരാതിയിൽ വലിയ വളരെ വേഗം പോലീസ് നടപടിയെടുത്തു എന്നുള്ളതാണ്. ഈ ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലെ പേജ് പേജ് പരിശോധിച്ച് ഇതിൽ മോശം കമന്റ് ഇട്ടവരെ എല്ലാം പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഒരു അറസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിവേഗം ബോബി ചെമ്മണ്ണൂർ ഒളിവിൽ പോകാനിരിക്കെ അറസ്റ്റ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അധികം വൈകാതെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. എടുത്തു പറയാനുള്ളത് ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് പ്രധാനമായും ചേർത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിന് ജയിലിലേക്ക് പോകേണ്ടി വരും. ഏതാനും വർഷങ്ങൾ തന്നെ തടവ് അനുഭവിക്കാവുന്ന രീതിയിലുള്ള നിരവധി വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസ് എടുക്കുക. ആ കേസുകൾ തന്നെയാണ് പരാതി പ്രകാരം നേരത്തെ പോലീസ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുള്ളത്. ലിറ്റി,
മുകേഷ്, നമുക്കറിയാം സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ പല രീതിയിൽ ദ്വയാർത്ഥ പ്രയോഗത്തോടെ കമന്റ് ഇടുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു പക്ഷേ ഇത് ഒരു സൂചനയാണ് ഇത്തരത്തിലുള്ള ഒരു കസ്റ്റഡി എന്ന് തോന്നുന്നു. എങ്ങനെയാണ് മറ്റു കാര്യങ്ങളിലേക്ക് അറസ്റ്റ് രേഖപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവർക്കുള്ള ഒരു സൂചന കൂടിയായിരിക്കില്ലേ ഇത്?
ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കാനുള്ളത് നേരത്തെയും ഇത്തരം രീതിയിലുള്ള പരാതികളുമായി ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ വലിയ ഒച്ചയെറിയുന്ന വേഗത്തിലാണ് പോലീസിന്റെ അന്വേഷണം എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ Kerala സജീവമായി ഇത് ചർച്ച ചെയ്യുകയും ചലച്ചിത്ര മേഖല മാത്രമല്ല സാംസ്കാരിക ലോകവും ഇത് ഏറ്റെടുത്ത്, പ്രത്യേകിച്ച് ഈ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി വളരെ കാലമായി അശ്ലീല പരാമർശങ്ങൾ, ദ്വയാർത്ഥ പരാമർശങ്ങൾ നടത്തുന്നു എന്നുള്ളത് പലരും പറയുകയുണ്ടായി, പലരും അനുഭവങ്ങൾ പങ്കുവച്ചു. അതിവേഗമുള്ള ഒരു നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് വലിയൊരു താക്കീത് തന്നെയാണ്. ഇത്തരം രീതിയിൽ പ്രതികരിക്കുന്നവരോടും ഒപ്പം തന്നെ കമന്റ് ഇടുന്നവർക്കുമുള്ള വലിയ താക്കീതായി മാറുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ജാമ്യം പോലും ലഭിക്കാത്ത രീതിയിലുള്ള വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസെടുത്തിട്ടുള്ള സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ളൊരു താക്കീത് ഇത്തരം അശ്ലീല പരാമർശങ്ങൾ നടത്തുന്ന, ദ്വയാർത്ഥ പരാമർശങ്ങൾ നടത്തുന്നവർക്കുള്ള താക്കീതായി മാറും.
ശരി മുകേഷ്, വിവരങ്ങൾ നൽകിയതിന്. നടി ഹണി റോസിന്റെ അധിക്ഷേപ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എറണാകുളം സെൻട്രൽ പോലീസാണ് അതിവേഗം കസ്റ്റഡിയിലെടുത്തത്. വൈകാതെ തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവരങ്ങളാണ് മുകേഷ് ലാൽ നൽകിയത്.